AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ റോസ്റ്റാണ്. നമ്മുടെ ചാനലിൽ വേറൊരു ചിക്കൻ റോസ്റ്റിൻ്റെ വീഡിയോ ഉണ്ട്. ഇത് വേറെ രീതിയിലുണ്ടാക്കിയതാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. പക്ഷേ ചിക്കൻ റോസ്റ്റിലൊക്കെ തേങ്ങ കൊത്തിടുന്നത് നല്ലതാണ്. തേങ്ങാക്കൊത്ത് കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അത് ഞാൻ ചില ചിക്കൻ കറികളിലും ഇടാറുണ്ട്, എനിക്കിഷ്ടമാണ്. നമ്മുടെ ഈ തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സവാള, ഒരുവിധം വലിയ സവാളയായിരുന്നു, രണ്ടെണ്ണം മീഡിയം ഒരു വലുതും, അങ്ങനെ 3 സവാള ചെറുതായിട്ട് ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിട്ടാണ് കൊത്തി അരിഞ്ഞേക്കണത്. എന്ന് വെച്ചാൽ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ അത് ആ ചിക്കനെ പുരണ്ടിരിക്കണം. അതുകൊണ്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അന്നേരം പെട്ടെന്ന് വാടി കിട്ടും. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക്, ഞാനൊരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളകാണ് 3 ചേർത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളക് കുറച്ച് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ചതച്ചത് ചേർത്താലും മതി. പിന്നെ ഇവിടെ കുട്ടികളുടെ വായിൽ കിട്ടും, ചതച്ചിട്ടാൽ ഇഞ്ചി കടിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നത്. നമ്മളുടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികളിടാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരു 2-2.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, രണ്ടുകൂടെ മിക്സ് ചെയ്തത്. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ.
പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അതേപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികളിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മുടെ മസാല ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടൊമാറ്റോ ഒന്ന് പ്യൂരിയാക്കിയത്, ഒരു ടൊമാറ്റോ പ്യൂരിയാക്കിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് ഇനി ഈ ടൊമാറ്റോയുടെ ഒന്ന് സ്മെല്ലൊക്കെ ഒന്ന് പോകണം, റോ സ്മെല്ലൊക്കെ ഒന്ന് പോകണം. നമുക്ക് ഈ ടൊമാറ്റോ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് സിമ്മിലിട്ടൊന്ന് അടച്ച് വെക്കണം. എന്നിട്ട് ഒരു എണ്ണ തെളിയണം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയും കൊടുക്കണം. ഇത് സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണമായിരുന്നു, ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇടാം. ഞാനിപ്പോൾ അര കിലോ ചിക്കനാണ് ഇതിലേക്ക് ഇടുന്നത്. കഴുകി വെള്ളം വലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മസാല ഈ ചിക്കനകത്തൊക്കെ നന്നായിട്ടൊന്ന് പുരണ്ട് കിട്ടണം. നമ്മുടെ മസാല എല്ലായിടും ഒന്ന് പുരണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിടാം. ഒരു കുക്കറിൻ്റെ വിസിൽ കേട്ട് ഇപ്പോഴും വിസിൽ കേൾക്കണം. ഇതിവിടെ അടിക്കുന്ന വിസിലല്ല, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ റൂമിൽ അടിക്കുന്നതാണ്. പക്ഷെ നമുക്ക് തോന്നും ഇവിടെ തന്നെ ഉള്ള ഇവിടെ കേൾക്കുന്നത് പോലെ തോന്നും. നമ്മുടെ മസാലയൊക്കെ ഒരു 2-3 മിനിറ്റ് കിടന്ന് ചൂടായിട്ടുണ്ട് ചിക്കനകത്ത്. ഇനി അതിലേക്ക് ഈ ചിക്കൻ വേകാനുള്ള വെള്ളം, കുറച്ച് വെള്ളം മതി. ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ചിക്കൻ വേകാൻ മാത്രമുള്ള വെള്ളം മതി. ഇത് ഗ്രേവി ഇല്ലാത്തതാണ്, റോസ്റ്റ് ആയതുകൊണ്ട്. നമ്മളിതിലേക്ക് ഇനി ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. ലാസ്റ്റ് വേറെ ഇനി ഒരു പൊടികളും ചേർക്കണില്ല. പെരിഞ്ജീരകപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം ചിക്കൻ.
തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല റോസ്റ്റായിട്ടുണ്ട്. കുറച്ചുകൂടെ വറ്റിച്ചെടുക്കണമെങ്കിൽ ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി, കുറച്ചുകൂടെ വറ്റി വരും. പക്ഷെ ഞാനിങ്ങനെ എടുക്കുകയാണ്. ഞാനിതിന്റെ കൂടെ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നേരം ഇത്രയും മതി, ഇത്രയും മസാല വേണം അതിന്. നമുക്കിതൊന്ന് 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കാം. നമുക്കൊന്ന് 5 മിനിറ്റ് അടച്ച് വെക്കാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചോറിന്റെ കൂടെ ഉപയോഗിക്കാം, ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാം. അങ്ങനെ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.